പ്രശ്നങ്ങൾ അതിജീവിക്കാതെ ഒരാൾക്കും അവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റുകയില്ല. വലിയ നേട്ടമുണ്ടാക്കിയവരെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുടെ നേരെ തുഴഞ്ഞ് അതിനെ കീഴടക്കി വിജയികളായ ആളുകൾ ആണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുയാത്ര നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു വീഴുന്നു, എഴുന്നേൽക്കുന്നു. അവസാനം വരെ യേശുക്രിസ്തു ആ കുരിശുമായിട്ട് പോവുകയാണ്. അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ ഉത്ഥിതരായി മാറും. ഇതും യേശുക്രിസ്തുവിൻ്റെ ഒരു സന്ദേശം തന്നെയാണ്. അപ്പസ്തോലന്മാരെ അയച്ചുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും, വിജയിക്കും. ഒരു പ്രാവശ്യം തോറ്റുപോയി, രണ്ട് പ്രാവശ്യം തോറ്റുപോയി, അതൊരു പ്രശ്നമല്ല. നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞു, അധികാരികൾ പറഞ്ഞു, നമുക്ക് തന്നെ അറിയാം എന്തോ ചില പെശക് പറ്റിയത് കൊണ്ട് ഞാൻ തോറ്റുപോയി, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യമാണിത്. അങ്ങനെ വിവേകപൂർവ്വം പറ്റുന്നൊരു കാര്യമാണെന്ന് നമുക്ക് ഉറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും തീർച്ചയായും നമുക്ക് വിജയിക്കാൻ.